മേ എന്താണ് ഉള്ള ചക്കയെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ വന്നിരിക്കണേ?
എര വിഴുങ്ങിയ പാമ്പിൻ്റെ കൂട്ട്.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതല്ലേ.
നേരാ, വേണ്ടായിരുന്നു.
ഒരു 10 മിനിറ്റ് മമ്മി ഒന്ന് റെസ്റ്റ് എടുക്കുക, മമ്മിയുടെ വിശപ്പ് പോവും. മമ്മിക്കിപ്പോൾ ആ ടേസ്റ്റ് കാരണം മമ്മിക്ക് ഇങ്ങനെ വിശപ്പ് കൂടുതൽ തോന്നണതാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഭക്ഷണം കിട്ടിക്കഴിയുമ്പോഴുള്ള ടേസ്റ്റ് ആസ്വദിച്ച് ചവച്ചരച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വയറ് നിറഞ്ഞു എന്നുള്ളൊരു സിഗ്നൽ നമുക്ക് കിട്ടും. മമ്മിക്കൊക്കെ പറ്റുന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് വരെ വിഴുങ്ങുന്ന മാതിരി പാമ്പാണേലും പയ്യല്ലേ. ഇതിപ്പോൾ എന്നാ പറയണേ, അറിയത്തില്ല, അത് പഠിക്കണമെന്നേ.
എടാ സത്യം പറഞ്ഞാൽ എനിക്ക് ചവയ്ക്കാൻ അറിയത്തില്ല.
മമ്മിയൊക്കെ വിഴുങ്ങുവാണ്.
അതെന്നാന്നറിയാവോ, ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ 5 മിനിറ്റ് മുമ്പാ ഭക്ഷണം കഴിക്കാൻ വരുന്ന അടുക്കളയിൽ.
ആ
അപ്പോൾ വേഗം അപ്പം മിക്കവാറും വണ്ടിയും കൊണ്ട് മുറ്റത്തേക്ക് കയറിക്കും.
ആ
അപ്പോൾ വേഗം വാരി വിഴുങ്ങി അങ്ങനെ അങ്ങ് ശീലമായിപ്പോയി.
അതെ, ആ ശീലങ്ങളൊക്കെ മാറ്റണം. നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് സമയമെടുത്ത് എൻജോയ് ചെയ്ത് കഴിക്കണം. ഇപ്പം നമുക്ക് മമ്മിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മമ്മി അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പുഴുങ്ങി മീൻചാറും കൂട്ടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മിക്ക് ആ സിഗ്നൽ വന്നതിന് മുമ്പ് മമ്മിക്ക് വിശപ്പ് തീർന്നില്ല. സിഗ്നൽ വരാൻ വയറ് നിറഞ്ഞു ആ സിഗ്നലിങ് എത്തണമല്ലോ. അന്നേരത്തേക്ക് മമ്മി അടുത്ത പ്ലേറ്റും കൂടെ ചക്ക എടുത്തുകൊണ്ട് വന്നു മമ്മി കഴിച്ചു. ഇപ്പം നോക്കിയിരിക്കുന്നത് ഇപ്പം രണ്ട് സിഗ്നൽ വന്നു.
ഇപ്പൊ തോന്നണ്ട് കഴിക്കണ്ടായിരുന്നു,
ആദ്യം നിറഞ്ഞതിൻ്റെ സിഗ്നൽ വന്നു, രണ്ടാമത് ഓവർലോഡ് അതിൻ്റെ സിഗ്നൽ വന്നു. ഇപ്പം ദേ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിച്ചേ കണ്ട് ഇരിക്കുന്നു.
കഴിക്കണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നണ്ട് വെച്ചേ.
കുറ്റബോധം. എന്നിട്ട് അതിൻ്റെ പകുതി എടുത്ത് എനിക്കും തന്ന് ഞാനും കഴിച്ച് ഞാനും ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കിത് ജോലിക്ക് പോകാനുള്ളതാണ്.
വൈകി വന്ന വിവേകം.
അതെ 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 അതെ. എനിക്കാണെങ്കിൽ നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി കാട്ടിലും മലക്കടക്ക് കയറി ഇറങ്ങി നടക്കാനുള്ളതാണ്. ഇത്തരം ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് ഞാൻ എങ്ങനെ അതിൽ കയറി ഇറങ്ങി നടക്കും മമ്മി?
ദഹിച്ചോളും മച്ചാ.
അത് ദഹിച്ചോളും ദഹിച്ചോളും.
നിങ്ങളൊക്കെ പിള്ളേരല്ലേ, ദഹനശക്തി കൂടുതലുള്ള പ്രായമല്ലേ. പോരാത്തതിന് മഴക്കാലവും വിശപ്പ് കൂടി നിന്ന കാലമാണ് മഴക്കാലം.
അയ്യോ ആഹാ. മഴയത്ത് വിശപ്പ് കൂടിയിട്ട് കാര്യമുണ്ടോ? നമ്മളതനുസരിച്ച് വർക്കും കൂടെ ചെയ്യണ്ടേ. എനിക്കെന്തായാലും വർക്കുണ്ട്. ഇപ്പം ഞാൻ നല്ല അധ്വാനത്തിന് പോകുന്നതാണ്. അമ്മയും എൻ്റെ കൂടെ പോരെ.
ഓ എനിക്ക് ആവി എടുക്കുന്നു വെച്ചേ.
ആഹാ, ശരീരം വർക്ക് ചെയ്യുവാണ്. ഇത്രയും ചക്ക ഇങ്ങനെ ഇട്ടത് ഡൈജസ്റ്റ് ആക്കണ്ടേ?
നല്ല ചൂടുണ്ട്. മഴ ഇപ്പം പെയ്തും കഴിഞ്ഞേ ഉള്ളൂ.
അതെ, അതാ പറഞ്ഞ മമ്മിയുടെ ഈ ഇതിൻ്റെ അകത്ത് ഇപ്പം കിടന്ന് അവിടെ കിടന്ന് ഈ എന്താണ് ആറ്റം ബോംബ് ഇട്ട മാതിരി ഇതിനെ കിടന്ന് ദഹിപ്പിച്ചെടുക്കണ്ടേ മമ്മി
ഓ നമുക്ക്
നമുക്ക്.
അല്ല, എനിക്ക് ഞാനാ സുഖമില്ലാതിരുന്നപ്പോൾ ക്ഷീണം ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് അപ്പടി തണുപ്പായിരുന്നു, കുളിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു.
ആഹാ
പയ്യെ പയ്യെ ആരോഗ്യം വെച്ച് തുടങ്ങിയപ്പോൾ കൊഴുപ്പൊക്കെ അടിഞ്ഞു തുടങ്ങിയെന്ന് തോന്നണം.
ആഹാ.
എന്നായാലും ഇന്നു മുതൽ ഭക്ഷണം ശ്രദ്ധിക്കണതാണ്.
ഇന്ന് മുതൽ ആ അതെ, കുറേ കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ റിസോർട്ടിലൊക്കെ താമസിച്ച് ഇടുക്കിയുടെ നല്ല മനോഹരമായ സ്ഥലങ്ങളിലാണ് നമ്മുടെ റിസോർട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയൊരു പ്രൊമോഷൻ കൂടെ തന്നേക്കാം. അപ്പോൾ അധികം തിരക്കുകളില്ലാത്ത തണുപ്പും മഞ്ഞും നല്ല നാടൻ ഭക്ഷണങ്ങളൊക്കെ എൻജോയ് ചെയ്ത് ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് സ്പേസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ റിസോർട്ടിൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിൽ വിളിച്ചോളൂ.
തണുപ്പും കുളിരും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ അല്ലേ.
അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.